ഒമാനിൽ അടുത്ത മാസം 31 മുതൽ ശീതളപാനീയ കുപ്പികളുടെ പുറത്ത് ടാക്സ് സ്റ്റാമ്പുകൾ പതിക്കണമെന്ന് നിർദ്ദേശം. സ്റ്റാമ്പുകളിൽ നികുതി സംബന്ധമായ വിവരങ്ങളടങ്ങിയ അടയാളമോ ഡിജിറ്റൽ ഡേറ്റാ കോഡോ ഉണ്ടായിരിക്കണം എന്നാണ് നിർദ്ദേശം.
ഒമാൻ ടാക്സ് അതോറിറ്റിയുടെ ഉൽപ്പന്നങ്ങളിൽ നികുതി സ്റ്റാമ്പുകൾ പതിക്കുക എന്ന പദ്ധതിയുടെ ഭാഗമാണിത്. സ്റ്റാമ്പുകളിൽ നികുതി സംബന്ധമായ വിവരങ്ങളടങ്ങിയ അടയാളമോ ഡിജിറ്റൽ ഡാറ്റാ കോഡോ ഉണ്ടായിരിക്കണം. രാജ്യത്തിനകത്തും പുറത്തുമുള്ള വിതരണ ശൃംഖലകൾ വഴി വിപണിയിലെത്തുന്ന ശീതളപാനീയ ഉൽപ്പന്നങ്ങൾ നികുതി അടച്ചിട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കാനും ടാക്സ് സ്റ്റാമ്പുകൾ സഹായകമാകും. 2019 മുതലാണ് ആരോഗ്യത്തിന് ഹാനികരമായ ഉൽപ്പന്നങ്ങൾക്ക് 50% മുതൽ 100% വരെ നികുതി ഏർപ്പെടുത്തിയത്. സിഗരറ്റ്, പുകയില ഉൽപ്പന്നങ്ങൾ, മദ്യം, സ്പിരിറ്റ്, എനർജി ഡ്രിങ്ക് എന്നിവയായിരുന്നു ആദ്യം പട്ടികയിലുണ്ടായിരുന്നത്. എന്നാൽ 2020 മുതൽ പഞ്ചസാര, മറ്റു മധുര ഘടകങ്ങളടങ്ങിയ പാനീയങ്ങളെ കൂടി ഇതിൽ ഉൾപ്പെടുത്തി. നിലവിൽ സിഗരറ്റ്, പുകയില ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കാണ് നികുതി സ്റ്റാമ്പുള്ളത്. ഒമാനിൽ നിന്ന് കയറ്റി അയക്കുന്ന ഇത്തരം ഉൽപ്പന്നങ്ങൾക്ക് സ്റ്റാമ്പ് ബാധകമാവില്ല. അടുത്ത വർഷം ഏപ്രിൽ 30-ന് ശേഷം ഒമാനിൽ ഇറക്കുമതി ചെയ്യുകയോ ഒമാനിൽ ഉൽപ്പാദിപ്പിക്കുകയോ ചെയ്യുന്ന വിഭാഗത്തിൽപ്പെട്ട ഉൽപ്പന്നങ്ങളിൽ നികുതി സ്റ്റാമ്പില്ലെങ്കിൽ വിൽപ്പന നിരോധിക്കും. ഉൽപ്പാദന സമയത്തുള്ള സ്റ്റാമ്പിംഗ് രീതിയും ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളിൽ നിശ്ചിത സ്ഥലത്ത് സ്റ്റാമ്പുകൾ പതിക്കുക എന്നിങ്ങനെ രണ്ട് തരത്തിലുള്ള സ്റ്റാമ്പിംഗ് രീതിയാവും നടപ്പിലാക്കുക. MediaOne, Muscat.